അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ A P L B P L ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട, ഇന്നും വരും ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ വിവരങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ പതിമൂന്ന് ഇനങ്ങൾ ഉണ്ടായിരുന്ന സൗജന്യ കിറ്റിൽ ഇത്തവണ പതിനാല് ഇനങ്ങളാണ് ഉള്ളത്. വിപണിയിൽ ജി എസ് ടി ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് കിറ്റുകളിൽ ഉള്ളത്. ഓരോ സൗജന്യ കിറ്റിലും നൂറ് ഗ്രാം തേയില, ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുപയർ, മിൽമയുടെ സേമിയ പായസം മിക്സ്, മിൽമയുടെ അൻപത് മില്ലി നെയ്യ്,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അൻപത് ഗ്രാം കശുവണ്ടി പരിപ്പ്, അര ലിറ്റർ വെളിച്ചെണ്ണ, നൂറ് ഗ്രാം സാമ്പാർ പൊടി, നൂറ് ഗ്രാം മുളക് പൊടി, നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അഞ്ഞൂറ് ഗ്രാം, ചെറുപയർ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം തുവരപ്പരിപ്പ്, ഒരു കിലോ പൊടിയുപ്പ്, ഇതെല്ലാം ഇതെല്ലാം കിറ്റിലുണ്ടാകും. മാത്രമല്ല ഒരു തുണിസഞ്ചി ഉൾപ്പെടെ എന്നിങ്ങനെ പതിനാല് ഇനങ്ങളാണ് ഉള്ളത്. സംസ്ഥാനത്തെ അഞ്ചു ലക്ഷത്തി എൺപത്തി ഏഴായിരം വരുന്ന അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡ് ഉടമകൾക്കും അഗതി മന്ദിരത്തിലെ പോലെയുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ നാലു പേർക്ക് ഒന്നെന്ന കണക്കിലും വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്തിലെ എല്ലാ കാർഡ് ഉടമകൾക്കും ഉൾപ്പെടെ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം പേർക്കാണ് ഇത്തവണ സൗജന്യ കിറ്റ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ മാസത്തിലാണ് കിറ്റ് വിതരണം ആരംഭിക്കുക. ഓണക്കാലത്ത് എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ നീല റേഷൻ കാർഡ് ഉടമകൾക്കാണ് സ്പെഷ്യൽ അരി വിതരണം ഉണ്ടാവുക. നീല വെള്ള കാർഡുകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരി ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാന ഭക്ഷ്യമന്ത്രി കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും കണ്ട് നേരത്തെ ചർച്ച നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രി അനുകൂലമായി പ്രതികരിച്ചു. എങ്കിലും എത്രമാത്രം അധിക വിഹിതം കേന്ദ്രം അനുവദിക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും ഓണമാസമായ സെപ്റ്റംബറിൽ നീല വെള്ള കാർഡുകൾക്ക് ഓണസമ്മാനം. സെപ്റ്റംബറിൽ നീല വെള്ള കാർഡുകൾക്ക് സ്പെഷ്യൽ അരി അഞ്ച് കിലോ ആണോ പത്ത് കിലോ ആണോ എന്ന് പ്രഖ്യാപിക്കുക. മറ്റൊരു സന്തോഷ വാർത്ത, സപ്ലൈകോയ്ക്ക് ധനവകുപ്പ് ഫണ്ട് അനുവദിച്ചതോടെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന പതിനാല് ഇനം സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ഉള്ളവ ഈ ഓണക്കാലത്ത് സ്റ്റോക്ക് എത്തിച്ചേരുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഒരു വർഷത്തോളമായി ഇല്ലാതിരുന്ന പഞ്ചസാരയും സപ്ലൈകോ ഗോഡൌണുകളിലേക്ക് സ്റ്റോക്ക് എത്തിച്ചേരും. സെപ്റ്റംബർ ആറ് മുതൽ ഓണച്ചന്തകളും സംസ്ഥാനത്ത് ആരംഭിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസം റേഷൻ ഒരാഴ്ച കൂടി വിതരണം ഉണ്ടാകും. തിങ്കളാഴ്ച അവധിയുമാണ്. ഇനിയും റേഷൻ വാങ്ങിയിട്ടില്ലാത്തവർ ഒരു മാസത്തെ റേഷൻ വാങ്ങിക്കുവാൻ ശ്രദ്ധിക്കുക. കേരളത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്മാർട്ട് പി ഡി എസ് സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഓഗസ്റ്റ് മുതൽ കോമ്പിനേഷൻ ബില്ലിംഗ് വന്നു കഴിഞ്ഞു. അതായത് സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിലേക്ക് മാറിയതോടെ, റേഷൻ വിതരണം മാറിയതോടെ കോമ്പിനേഷൻ ബില്ലിംഗ്, അതായത് നമുക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ നിശ്ചയിക്കാം. ഇതിനു മുൻപ് ഈ ഒരു സംവിധാനം എടുത്തു മാറ്റിയിരുന്നു. റേഷൻ വിതരണം കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ വന്നതോടെ ഈ ഒരു സംവിധാനം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ചു വർഷത്തേക്ക് മഞ്ഞ പിങ്ക് കാർഡുകൾക്ക് റേഷൻ വിഹിതങ്ങൾ സർക്കാർ സൗജന്യമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ തുടർച്ചയായി മൂന്ന് മാസത്തെ റേഷൻ വാങ്ങാതിരിക്കുന്ന മുൻഗണനാ കാർഡുകാരെ പൊതുവിഭാഗം റേഷൻ കാർഡുകളിലേക്ക് മാറ്റി പകരം മുൻഗണനാ കാർഡുകളിലേക്ക് അപേക്ഷിച്ചിരുന്ന നീല വെള്ള കാർഡുകാരെ ആ ഒരു ഒഴിവിലേക്ക് പരിഗണിക്കുന്നതായിരിക്കും. സർക്കാർ വിതരണം ചെയ്യുന്ന സൗജന്യ ഓണക്കിറ്റ് വാങ്ങാത്തവർക്കെതിരെ അവരുടെ വിശദീകരണം കേട്ട ശേഷം ഇത്തരത്തിലുള്ള നടപടികൾ വരുവാൻ സാധ്യതയുണ്ട് എന്ന കാര്യവും ഓർമ്മിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.